രുചിയുടെ കാര്യത്തിൽ കെമിക്കൽ ഇല്ലാത്ത ടേസ്റ്റേ നിങ്ങൾക്ക് ഇതിൽ കിട്ടത്തുള്ളൂ. കെമിക്കൽ ഉള്ള ടേസ്റ്റ് വേണം നിർബന്ധം പിടിച്ചാൽ ഇതിൽ കിട്ടില്ല അല്ലേ?
അതെ, കിട്ടില്ല. കൊടുക്കുന്ന പ്രൊഡക്ട്സ് കഴിക്കുമ്പോൾ സ്വന്തം വീട്ടിൽ ആരോ ഉണ്ടാക്കിയത് കഴിക്കുന്ന ഒരു ടേസ്റ്റ്.
സംസാരിച്ചൊരു കാര്യമുണ്ട്, ഞാനൊരു കൂട്ടിലിട്ട പോലെ ആയിരുന്നു എന്ന്.
അതെ
ആ കൂട്ടിലിട്ടെന്ന് പറഞ്ഞ ആളാണ് ഇന്നിപ്പോ പറഞ്ഞ ഒരു വലിയ ബിസിനസ്സുകാരിയായിട്ട് നിൽക്കുന്നത്. ഞാനും ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് പുതിയ അറിവായിരുന്നു ഇങ്ങനെ മദ്യം ഇതിനകത്ത് ഒഴിക്കും എന്നുള്ളത്.
അതെ.
ഞാൻ നോക്കി കുറെ കുപ്പി അടുക്കി വെച്ചേക്കുന്നത്, എന്ത് സംഭവം എന്ന് അറിയുന്നില്ല. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Abhiram Sundar. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം കൊല്ലം ജില്ലയിൽ എൻ്റെ നാട് കൂടിയായ പുനലൂര് തന്നെയാണ്. വർഷങ്ങൾക്ക് മുന്നേ ഒരു കുഞ്ഞൊരു വീട്ടിൽ ഒരു മുറിക്കകത്ത് ഒരു കേക്ക് ചെയ്തു. അപ്പോൾ കേക്ക് ഒരുപാട് പേര് ഇപ്പോൾ ചെയ്യുന്നുണ്ടായിരിക്കും ഹോം കേക്കായിട്ടൊക്കെ. അങ്ങനെ ആ കേക്ക് സെയിൽ ചെയ്ത് ചെറിയൊരു ബ്രാൻഡായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ് ഈ അർസു കേക്ക് സ്റ്റുഡിയോ എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം. അതിനുശേഷം രീതിയിൽ ബ്രാഞ്ചുകളും കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എന്താണ് നിങ്ങളുടെ മുന്നിലേക്ക് ഇങ്ങനെ കൊണ്ടുവരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്വന്തം വീട്ടിൽ ഈ ഒരു ചേച്ചിക്ക് വലിയ സപ്പോർട്ടോ കാര്യങ്ങളൊന്നും ഇല്ല. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സർക്കാർ ജോലിയുടെ ഓപ്ഷൻ വന്നു. അപ്പോൾ എന്തുകൊണ്ടും സാധാരണ നമ്മുടെ വീട്ടിലാണെങ്കിലും ആരുടെ വീട്ടിലാണെങ്കിലും ഒരു സർക്കാർ ജോലി കിട്ടുക എന്ന് പറയുന്നത് ഒരു വലിയ ആഗ്രഹമായിരിക്കാം, ഒരു സ്വപ്നമായിരിക്കാം വീട്ടിലുള്ളവരുടെ. അപ്പൊ ആ ഒരു ജോലി കളഞ്ഞിട്ട് നീ ഇപ്പൊ കേക്ക് ഉണ്ടാക്കാനൊന്നും പോണ്ട എന്ന് പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതെല്ലാം തരണം ചെയ്ത് അവർ രണ്ടുപേരും കൂടെ മാറി സെപ്പറേറ്റ് ആയിട്ട് തുടങ്ങിയ ഒരു കുഞ്ഞു സ്ഥാപനമാണ് ഇപ്പോൾ വളർന്നൊരു ബ്രാൻഡായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 3ഓളം ബ്രാഞ്ചുകളാണ് ഇവർക്ക് ഈ ഒരു അർസു കേക്ക് സ്റ്റുഡിയോയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൊല്ലം ജില്ലയിൽ തന്നെ അഞ്ചലും, രണ്ടാമത്തെ ബ്രാഞ്ച് ഈ ഒരു പുനലൂരും, മൂന്നാമത്തെ ബ്രാഞ്ചായിട്ട് കരവാളൂർ എന്ന് പറയുന്ന സ്ഥലത്തുമാണ്. അപ്പോൾ ഞാനിവിടെ എത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ക്രിസ്മസിനോടൊക്കെ അനുബന്ധിച്ച് പ്ലം കേക്കിന് വേണ്ടി ഫ്രൂട്ട് മിക്സിംഗ് സെറമണി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഗസ്റ്റായിട്ട് എന്നെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിയത്. വന്നപ്പോഴാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ അറിയുന്നത്. അതായത് ഒരുപാട് അവാർഡുകളാണ് ഈ ഒരു ചേച്ചിക്ക് ഈ കേക്ക് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ചെയ്തതിന് കിട്ടിയത്. ഇവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് ഇത്രയും അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയ ഒരാളെ നമ്മൾ പരിചയപ്പെടാതിരുന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ്. അപ്പോൾ ഇവിടെ വർക്കും കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ചേച്ചി എന്തിയേ പോരേങ്ങ്.
ആ,
ഇതാണ് നമ്മൾ പറഞ്ഞ ചേച്ചി.
Hello, welcome.
hello. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഒരു കുഞ്ഞൊരു വീട്ടിൽ നിന്ന് ഒരു മുറിയിൽ നിന്ന് തുടങ്ങിയ ഒരു സ്ഥാപനം, ഒരു കേക്കിൽ നിന്ന് തുടങ്ങിയ ഒരു സ്ഥാപനമാണ് ഇന്ന് വളർന്ന് ഇത്രയും ബ്രാഞ്ചുകളിലെത്തി നിൽക്കുന്നത്. അപ്പം ഞാൻ ആദ്യം എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചി, വീട്ടിൽ ഭയങ്കര എതിർപ്പൊക്കെ ആയിരുന്നു, കുറേ പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അതെ,
അതിൽ നിന്നൊക്കെ തരണം ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥാപനം എത്തി നിൽക്കുന്നതെന്ന്.
ഒരുപാട് പ്രശ്നങ്ങൾ. നമ്മൾ ആദ്യമായിട്ട് കേക്ക് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഫാമിലിയിൽ നിന്ന് നല്ല സപ്പോർട്ടല്ലായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നായാലും എൻ്റെ ഓൺ വീട്ടിൽ നിന്നായാലും സപ്പോർട്ടല്ലായിരുന്നു.
ഓക്കെ ഓക്കെ ചെയ്യണ്ട, കാരണം മെയിൻ ഈ സർക്കാർ ജോലിയുടെ കേസ് തന്നെ ആയിരിക്കും അല്ലേ?
അപ്പം അതെ അതെ. പക്ഷേ ഞാൻ അന്നത്തെ ആ എതിർപ്പിനെ ഞാനിപ്പം സന്തോഷപൂർവ്വമാണ് കാണുന്നത് കേട്ടോ. ആ എതിർപ്പില്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ഇവിടെ എത്തില്ല.
അതെ.
ഇത് ബിസിനസ് എക്സലൻസ് അവാർഡ് 2024 ലഭിച്ചതാണ്. ഇത് നമ്മുടെ താലൂക്ക് ഇൻഡസ്ട്രി ഓഫീസിൽ നിന്ന് 2023 ബെസ്റ്റ് ഓണ്ടർപ്രണർ അവാർഡ് കിട്ടിയതാണ്.
പിന്നെ ഇത് നമ്മുടെ ഐവ ഏർപ്പാടാക്കുന്ന ഓൺട്രപ്രണർ ഇൻ ബേക്കിംഗ് 2024 ഒരു അവാർഡാണ്. പിന്നെ ഇതെനിക്ക് ഇത്തിരി സ്പെഷ്യലാണ്, ഇപ്പോൾ ഈ ഇടയ്ക്ക് കിട്ടിയതാണ്. മിനിസ്റ്ററിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. നെഹ്റു അവാർഡാണ് വുമൺ ഓൺട്രപ്രണർഷിപ്പിന്, ഈ എമർജിങ് വുമൺ ഓൺട്രപ്രണർഷിപ്പിന് ഈ വർഷത്തെ അവാർഡായിട്ട് കിട്ടി.
അർസു എന്ന് പറയുന്ന ബ്രാൻഡിലും ഒരു കാര്യമുണ്ട്, പേര് അല്ലേ? നിങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ ഉള്ള ഒരു പേര് കൊളാബ് ചെയ്തിട്ടാണ് അങ്ങനെ ഒരു പേരിട്ടിരിക്കുന്നത്.
അതെ.
അതെ,
ചേട്ടൻ്റെ പേര് സുബിൻ,
സുബിൻ.
ആരതി.
ആരതിയും സുബിൻ.
ആരതി സുബിൻ, അതും കൂടെ കണക്ട് ചെയ്തിട്ട് ലെറ്റർ വെച്ചിട്ടാണ് അർസു എന്ന് പറയുന്ന ഒരു ബ്രാൻഡിലേക്ക് വന്നിരിക്കുന്നത്. അത് അവരന്ന് എതിർത്തോണ്ട് നമുക്ക് നാളെ എന്തെങ്കിലും ആയി തീരണം എന്നൊരു ലക്ഷ്യബോധം വരും.
വാശി വരും.
അതെ അതെ, ആ ഒരു ലക്ഷ്യം വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് എന്താണ് നമുക്ക് പണിയെടുക്കാനുള്ളൊരു പവർ വരും.
അതെ,
അതെ.
അപ്പോൾ അത് നിങ്ങൾക്ക് അന്ന് വർക്കൗട്ട് ചെയ്യാൻ പറ്റിയോണ്ടാണ് ഇന്നിപ്പോൾ ഈ പറഞ്ഞ രീതി ഇത്രയും അവാർഡുകളും കാര്യങ്ങളെല്ലാം എത്തി നിൽക്കുന്നത്.
ഞാൻ ആദ്യം ചെയ്ത കേക്ക് പ്ലം കേക്ക് തന്നെയായിരുന്നു.
ആ
ഇപ്പോൾ നമ്മൾ 4 വർഷം കഴിഞ്ഞ് 2020 മെയ്യിലായിരുന്നു തുടക്കം കുറിച്ചത്.
4 വർഷം. ഇതിപ്പം പ്ലം കേക്കിനുള്ള സംഭവം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതന്നെ ഗ്ലൗസിൻ്റെ ഇത് നമ്മൾ ഇപ്പോൾ ഇന്ന് സോക്ക് ചെയ്യുകയാണ്.
ആ
ഇത് നമ്മൾ ക്രിസ്മസിന് ഒരു 10 ദിവസം മുമ്പൊക്കെ നമ്മൾ ഈ സോക്ക് ചെയ്ത ഫ്രൂട്ട്സ്
വാ.
എടുക്കും.
എടുക്കും.
ഓക്കെ,
എന്നിട്ട് നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള നല്ല ഒതൻറ്റിക് പ്ലം
പ്ലം കേക്ക്
പോകണ്ടല്ലേ?
കേക്ക് നമ്മളപ്പോൾ തയ്യാറാക്കും.
തയ്യാറാക്കും.
അപ്പോൾ ഇതിലിങ്ങനെ സോക്ക് ചെയ്തിരുന്നോണ്ട് തന്നെ അതിൻ്റെ ആ ടേസ്റ്റ് എൻഹാൻസ് ആവും, നല്ല ടേസ്റ്റ് ആയിരിക്കും വെച്ചിരിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത്രയും ദിവസം നമ്മൾ വെച്ച് അതിന് അതിൽ പിടിക്കണോ ഇതല്ലേ?
അതെ അതെ, ഇത് ഈ വർഷത്തേക്കുള്ള ഫുൾ പ്ലം മിക്സിംഗ് ആണ്. ഇനി അടുത്ത ബാച്ച് ഉണ്ട്, അത് നമ്മൾ അഞ്ചൽ വെച്ചിട്ടാണ്
ഓക്കെ ഓക്കെ ഓക്കെ. ചെയ്യുന്നു. ഇപ്പൊ ചാക്രീൻ അങ്ങനത്തെ പ്രൊഡക്റ്റുകളൊക്കെ ഇട്ടിട്ടാണ് പലരും കേക്ക് സംഭവങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പലരും ചെയ്യുന്നു.
ചെയ്യുന്നത്.
ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ വന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. അങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് ഇവിടെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. സാധാരണ നാച്ചുറൽ ആയിട്ടുള്ള പ്ലം കേക്ക് എങ്ങനെയാണ് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നത് ആ രീതിയിലാണ് ചെയ്യുന്നത്. കാരണം ഈ മിക്സിങ്ങിന് ഞാനും ഉള്ളതുകൊണ്ട് എനിക്കറിയാം എന്തെങ്കിലും നിങ്ങൾ ഇതിൽ
അതെ,
അതെ അതെ.
ചേർത്തിട്ടുണ്ടെങ്കിൽ.
അപ്പൊ ഞാൻ കണ്ടല്ലോ അല്ലേ ചേർത്ത്
അതെ അതെ
അപ്പോൾ വേണമെങ്കിൽ ടേസ്റ്റ് കൂട്ടാൻ പല കാര്യങ്ങളും ആഡ് ചെയ്യാം.
അതെ അതെ അതെ
പക്ഷെ അത് നമ്മൾ പോയിട്ടില്ല, അങ്ങനെ പോയില്ല.
ഞാൻ എപ്പോഴും എൻ്റെ കുട്ടിക്ക് എന്താണ് കൊടുക്കുന്നത് ആ ഒരു, അതായത് ഒരു ഹോംലി ഫീല്.
ആ അതെ അതെ
ഇപ്പൊ കടയായിട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിലും എന്താണ് അന്ന് ആ വീട്ടിൽ വെച്ച് കൊടുത്തോണ്ടിരുന്നത് ആ ഒരു ഹോംലി ഫീലാണ്.
അത് തന്നെ അത് ഇച്ചിരി കൂടെ വലുതായിട്ട് ചെയ്യുന്നു.
അതെ
മെത്തേഡിൽ തന്നെ പോകുന്നതുകൊണ്ട് നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള കസ്റ്റമേഴ്സും ഉണ്ട്.
അതെ അതെ. പൊതുവെ സമൂഹം അതിനെ ഇത് പലപ്പോഴും ഒരു സ്ത്രീ മുമ്പോട്ട് വരുമ്പോൾ ഒരുപാട് സ്ട്രഗിളുകൾ വരും,
അതെ
അതെ അതെ അതെ അതെ.
പല രീതികളിൽ വരും.
അതെ.
അപ്പം അതിനെ ഓവർകം ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പാടാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല.
ആണ് ആണ് ആണ്. ഇതൊരു ശക്തിയാണ് കേട്ടോ പുള്ളിക്കാരൻ.
ഞാനെപ്പോഴും പറയും അർസു എന്ന് പറയുമ്പോൾ ഞാൻ ആ ബ്രാൻഡിന് ആ പേരിടാൻ തന്നെ കാരണം AR Aarathi Subin. ആ സുബിനില്ലാതെ ആരതി ഉണ്ടാവില്ല.
അതെ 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 അതെ. അത് മുന്നോട്ട് പോകണമെങ്കിൽ
ആണോ? അത് ഒരു ഹസ്ബൻഡ്. ഇപ്പൊ പല ലേഡീസിനും ഇതുപോലെ പല പാഷനും കാണും കേട്ടോ.
ആണ് ആണ്.
അപ്പൊ അവർക്കൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ഒരു കൈത്താങ്ങുണ്ടെങ്കിൽ ചിലപ്പോൾ അത് വലിയ ലെവലിലോട്ട് പോകും, നമ്മളറിയില്ല. അപ്പൊ എനിക്ക് ഇതിപ്പം അഭിരാം വന്നതിൽ പറയാനുള്ളത്, അങ്ങനെ ആർക്കേലും ഒക്കെ പാഷൻ ഉണ്ടെങ്കിൽ എല്ലാവരും ഒരു സപ്പോർട്ട് കൊടുക്കുക. ഇപ്പം മക്കളാണെങ്കിൽ അച്ഛനും അമ്മയുടെ സപ്പോർട്ട്, വൈഫാണെങ്കിൽ ഹസ്ബൻഡിൻ്റെ ഒരു സപ്പോർട്ട്, അത് മതി. ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എന്തും നേടാം അല്ലേ? ബാക്കി എത്ര റിലേറ്റീവ്സ് ആരൊക്കെ എതിർത്താലും മുന്നോട്ട് പോകാൻ പറ്റും.
ഇത്രയും എതിർപ്പ് ഞാൻ പറഞ്ഞില്ലേ, ഇവരുടെ ബന്ധുക്കാരിൽ ഈ പറഞ്ഞ പോലെ ഈ ചേട്ടൻ്റെ ചേട്ടൻ അല്ലേ,
അതെ ആണ്.
എനിക്ക് തുടക്കത്തിൽ ഞാനല്ല ശരിക്കും പറഞ്ഞാൽ കൂടുതൽ സപ്പോർട്ട് ചെയ്തത്, എൻ്റെ ചേട്ടനാണ്.
ഉത്തരവായിരുന്നു. ആ ഓക്കെ ഓക്കെ,
ഇപ്പം ആള് നമ്മുടെ കൂടെ ഇപ്പോഴും ഉണ്ട്.
അതെ, ഉണ്ട്.
ഉണ്ട്.
അഞ്ചൽ ഷോപ്പിൻ്റെ
പുള്ളി അഞ്ചലത്തെ ഷോപ്പിന്റെ മാനേജറാണ് ഇപ്പം.
അതെ,
മാനേജറാണ്.
അപ്പൊ അന്ന് സപ്പോർട്ട് ചെയ്ത ഒരേ ഒരു മനുഷ്യൻ
ഒരേ ഒരേ ഒരാൾ.
മനുഷ്യനേ ഉള്ളു.
അതാ ഇവരുടെ കൂടെ
അന്ന് ചേട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നത്, ഹസ്ബൻഡിന്റെ ചേട്ടൻ ബിബിൻ അണ്ണൻ, ബിബിൻ എന്നാ പേര്. ആളന്ന് ഫസ്റ്റ് ഞാൻ ചെയ്ത കേക്ക് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, മോളെ നീ ഇത് സത്യം പാഷനായിട്ടൊക്കെ ചെയ്യുന്നതാണോ അതോ നീ മറ്റുള്ളവരെ പോലെ വിട്ട് കളയോ? അണ്ണൻ അറിയാ.
ചുമ്മാ ടൈം പാസിന്റെ പരിപാടിയാണോ?
അതെ.
അതെ അതെ.
പക്ഷെ ഞാൻ പറഞ്ഞു, അല്ല അണ്ണാ, എനിക്കിത് പാഷനാ, എനിക്കിത് പാഷനാ, ഞാൻ ഇത് ചെയ്യും, എൻ്റെ മുന്നിൽ ഇതേ ഉള്ളു ഓപ്ഷൻ.
ശരിക്കും എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു തുടക്കത്തിൽ.
അപ്പൊ ആള് ചോദിച്ച്, നിനക്ക് പറ്റുമോ നമ്മുടെ അമ്മയൊക്കെ തീർത്തോണ്ട് ഇങ്ങനെ ചെയ്യാൻ എന്നാന്ന് ചോദിച്ചിരുന്നു.
ഓക്കെ ഓക്കെ, ആ അതെ അതെ
അണ്ണനിപ്പൊ അറിയായിരിക്കും അത്. പക്ഷെ ഞാൻ
അതെ അതെ, എവിടം വരെ പോകും
അതെ അതെ അതെ.
അതെ പോകുന്നു.
എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ പോയ വഴിയിൽ ഈ സർക്കാർ ജോലി വന്നപ്പോഴാണ് ചിലപ്പോൾ ഈ സർക്കാർ ജോലി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഫാമിലി ഒന്നും എതിർക്കത്തില്ലായിരിക്കും.
അതെ. ആ. ഉം. ഉം.
ഒരു നിസാര കേക്കിന്റെ പുറകെ പോകുന്നെന്ന് പറയുമ്പോൾ ഓഫർ വന്നപ്പോൾ അത് കളയുന്നു എന്ന് പറയുന്നതിന്റെ എതിർപ്പാണ്.
പുറകെ
ആ അതെ
നല്ല ഹൈ ക്വാളിറ്റി. ഇപ്പം കാഷ്യൂ പോലും നമ്മളത് തിരഞ്ഞെടുക്കുമ്പം ക്വാളിറ്റി ചെക്ക് ചെയ്യും. ഇപ്പം പ്ലം അല്ലേ പോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ലോ ഗ്രേഡ് അല്ല എല്ലാത്തിനും.
ഓക്കെ ഓക്കെ ഓക്കെ, ആ
കാരണം നമ്മൾ പറഞ്ഞല്ലോ, നമുക്ക് വേറെ പ്രിസർവേറ്റീവ് ഇല്ലാത്തതുകൊണ്ട് ടേസ്റ്റ് എൻഹാൻസ് ചെയ്യണമെങ്കിൽ ക്വാളിറ്റി നല്ലതായിരിക്കണം.
നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ
അതെ അതെ.
അതെ. ഇപ്പം
കൊടുത്തെങ്കിലേ പറ്റുള്ളൂ.
കൊടുക്കുന്ന പ്രൊഡക്ട്സ് കഴിക്കുമ്പോൾ സ്വന്തം വീട്ടിൽ ആരോ ഉണ്ടാക്കിയത് കഴിക്കുന്ന ഒരു ടേസ്റ്റ് വരും.
ഓക്കെ ഓക്കെ,
അതാണ് മാക്സിമം ഞങ്ങളെ കൊണ്ട് പറ്റും വിധം ചെയ്തോണ്ടിരിക്കുന്നത്.
അതെ അതെ. സംസാരിച്ചൊരു കാര്യമുണ്ട്, ഞാനൊരു കൂട്ടിലിട്ട പോലെ ആയിരുന്നു എന്ന്.
അതെ
ആ കൂട്ടിലിട്ടെന്ന് പറഞ്ഞ ആളാണ് ഇന്നിപ്പോ പറഞ്ഞ ഒരു വലിയ ബിസിനസ്സുകാരിയായിട്ട് നിൽക്കുന്നത്. ഇപ്പൊ എന്നോട് കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്.
അതെ.
കുറേ.
ആ പറഞ്ഞിടത്തോളം ഇതൊരു വലിയ ബ്രാൻഡ് ആകും.
പക്ഷെ ഈ മിക്സിങ്ങിന്റെ പ്ലം കേക്ക് ഡിസംബർ 25-ന് 10 ദിവസം മുന്നേ 15-ാം തീയതി തൊട്ടൊക്കെ ഈ പ്ലം കിട്ടും.
ഓക്കെ, അപ്പം ഡിസംബർ ഒരു 10-15-നുള്ളിൽ ബുക്ക് ചെയ്യുന്ന നമുക്ക് എടുക്കാം അല്ലേ?
പക്ഷെ അല്ലാതെ തന്നെ നമ്മൾ ഇതേ ഒരു മിക്സിങ് വേറെ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു.
ആ ഹാ ഹാ,
അതെ,
അതിന്റെ ഫ്രൂട്ട് മിക്സിന്റെ കേക്കുകൾ ഇപ്പൊ തൊട്ട് താണ്ട
ഇപ്പോൾ ഉണ്ട്, അവൈലബിൾ ആണ്.
ഉണ്ട്, അവൈലബിൾ ആണ്.
ഇരിക്കുന്നുണ്ട്. ഇവിടെ ഇരിക്കുന്ന എല്ലാം പ്ലം കേക്ക്സ്
ആ ഇരിപ്പുണ്ട്.
ഓക്കെ, ഈ ടൈപ്പ് അല്ലേ?
ഉണ്ട്.
ആ ഹാ, ഇത് നേരത്തെ ഒരു വട്ടം ചെയ്തതാ.
അതെ അതെ അതെ. ആ ചെയ്തത്
ഇതേ മിക്സിങ്ങിൽ
ഓക്കെ ഓക്കെ,
ഇതേ രീതി തന്നെ നമ്മൾ ചെയ്യുന്നത്.
ചെയ്തെടുത്ത.
ആണല്ലേ. 500 കിലോ വരുന്ന സാധനത്തിനാണ് ഈ 10ഓ 15ഓ കുപ്പി മദ്യം ഒഴിച്ചേക്കുന്നത്.
കോപ്പി അതെ,
കിക്കാവാനുള്ള സാധനമൊന്നും
ഒന്നുമില്ല.
അതൊന്നും കിട്ടില്ല,
കിട്ടത്തില്ല.
അതെ,
അത് ഒരംശം ആണ് വരുന്നത്.
ഒന്നുമില്ല. അതേ ഒരു
അംശം മാത്രമേ വരൂ.
ഞാനും ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് പുതിയ അറിവായിരുന്നു ഇങ്ങനെ മദ്യം ഇതിൻ്റെ അകത്ത് ഒഴിക്കുമെന്നുള്ളത്.
അറിവ്.
ഞാൻ നോക്കി കുറേ കുപ്പി അടുക്കി വെച്ചേക്കുന്നത്, എന്ത് സംഭവം എന്ന് അറിയുന്നില്ല.
അതെ.
അപ്പോൾ ഇതൊരു മറ്റുള്ളവർക്കൊരു പ്രചോദനം ആവട്ടെന്ന് പറഞ്ഞാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഒരു വീഡിയോ ആയിട്ട് എത്തിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ നിർദ്ദേശങ്ങളൊക്കെ നമുക്ക് കമൻറ്റുകളായി രേഖപ്പെടുത്തണം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാൻ എല്ലാവർക്കും Good bye.
അവൻ മാത്രം നിൽക്കട്ടെ.
ഒരു ടാറ്റ കൊടുത്തേരെ.
ഹായ്.
ടാറ്റാ.
Okay, bye.